ടീച്ചർ എന്താ പറയാൻ പോണത്? വേഗം പറഞ്ഞേ.
അതെ, ചില പേർക്ക് നമ്മ കണ്ടിട്ടുണ്ട്, BREAST ചില പേർക്ക് കുറവായിരിക്കും ഒരു സൈഡിലത്തെ. അപ്പൊ അവർക്ക് അങ്ങനെ തയ്ക്കുമ്പോ ശ്രദ്ധിക്കാനുള്ളത് ആ കറക്റ്റായ ഭാഗം വന്നിട്ട് വലുതാക്കി തയ്ക്കുക, ആ മറ്റേ ഭാഗം വന്നിട്ട് ഹൈറ്റ് വന്നിട്ട് നമ്മ അത് ഇതുപോലെ ചെറുതായിട്ട് ഈ അകലം കുറയ്ക്കുക, അതുപോലെ നീളം കുറയ്ക്കുക. ഈ ടെക്കിന്റെ നീളം കുറച്ചിട്ട് വേണം നമ്മ തയ്ക്കേണ്ടത്. അപ്പളാ ഈ ബ്ലൗസിന്റെ ഒക്കെ കറക്റ്റ് ആവുക. എന്താ പറയാ,
അതായത് ടീച്ചർ പറയാ ഏകദേശം ഒരു 100-ൽ ഒരാൾക്ക് എങ്കിലും ഇത് പറയണ്ട, ആരും പുറത്ത് പറയണില്ല എന്നുള്ളൂ.
അങ്ങനത്തെ
അതായത് ഒരു ഭാഗത്തുള്ള ചെസ്റ്റിനേക്കാളും വലിപ്പം മറ്റേനുണ്ടായിരിക്കും.
ജസ്റ്റ് ഉണ്ടാവും
അതൊരു ചെറിയ രീതിയിലുണ്ടാവും. അത് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ വലിയൊരു അപാകതയാണെന്ന് വെച്ചിട്ട് ആരും പുറത്തേക്ക് പറയണില്ല എന്ന് മാത്രം.
പറയില്ല. देखा ना आपने, ये टक यहाँ पर बड़ा रखा, ये साइड हमने छोटा रखा, इसका BREAST यहाँ पर कम है, एक साइड जास्ती है, ये साइड कम है, इसलिए हाइट भी टक का हाइट भी कम किया, यहाँ का लेंथ भी कम करके हमने सिलाई कर लिया।
അതായത് നമ്മൾ അളവെടുക്കുക. അളവെടുക്കുമ്പോൾ സാധാരണ വന്നിട്ട് രണ്ട് ഭാഗത്തും അളവെടുക്കണം.
ആ
അതായത് ഒരു സൈഡിൽ മാത്രം അളവെടുത്തിട്ട് നമ്മൾ തയ്ക്കാൻ പാടില്ല എന്നാണ്.
തയ്ക്കാൻ പാടില്ല,
ഒരു സൈഡിൽ മാത്രം അളവെടുത്ത് തയ്ച്ചിട്ടുണ്ടെങ്കിൽ എന്തുണ്ടാവും? ഒരു സൈഡിൽ മാത്രം അളവെടുത്ത് തയ്ച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ രണ്ടും ഒരു സൈഡിലേക്ക് തന്നെ വെക്കും. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് തനിയെ തനിയെ നമ്മൾ അളവെടുക്കുക.
രണ്ട് സൈഡിലും
രണ്ട് സൈഡിലെത്തിയും തനിയെ അളവെടുക്കുക. അപ്പോൾ അളവെടുത്ത് തയ്ക്കുമ്പോൾ എന്തുണ്ടാവുക വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ അളവെടുക്കുന്നത് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു.
അളവെടുത്തിട്ട് തയ്ക്കാം.
അളവെടുക്കുമ്പോൾ എന്തുണ്ടാവുക വെച്ച് കഴിഞ്ഞാൽ ഹൈറ്റ് വ്യത്യാസം ഉണ്ടാവും. ചെറിയ ഭാഗത്ത് അപ്പോൾ ഒരു അര ഇഞ്ചിൻ്റെ ഒക്കെ ചിലപ്പം കുറവുണ്ടായിരിക്കും. അതുമാതിരി അടിയിൽ നിന്നുള്ള ഹൈറ്റിലും വ്യത്യാസം വരും. അപ്പോൾ അത് നോക്കിയിട്ട് നമ്മൾ ടെക്ക് വയ്ക്കണം എന്നാണ് ടീച്ചർ പറയണത്. വളരെ ക്ലിയർ ആയില്ലേ? അതായത് ഇത് ആരും പറയാൻ മടിക്കണ ഒരു കാര്യമാണ്. പക്ഷേ അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ആൾക്ക് വളരെ ഭംഗിയായിട്ടുള്ള സൂട്ടബിളായിട്ടുള്ള വളരെ ഫിറ്റായിട്ടുള്ള ഒരു BLOUSE തയ്ച്ചു കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നത്.
ഫിറ്റായിട്ടുള്ള BLOUSE
ഇത് പറയാൻ നാണിക്കൊന്നും വേണ്ട. ലേഡീസ് ഓൺലി ടീച്ചറുടെ അടുത്തൊക്കെ വന്നിട്ട് ഒരുപാട് പേര് ഭംഗിയായിട്ട് അങ്ങനെ തയ്ച്ചു പോകുന്നുണ്ട്. അതുമാതിരി ഇപ്പോൾ ലേഡീസ് ഓൺലി ഉള്ള സ്ഥലത്ത് കൊടുത്ത് തയ്ക്കാവുന്നുള്ളൂ. അതല്ല, നമ്മൾ ടൈലറിങ് പഠിച്ച ടീമിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സ്വയം നമ്മളിത് അറിഞ്ഞിരിക്കുക. രണ്ട് ഭാഗത്തേക്കും ഒരേ നവത്തമ്മയ്ക്ക് പൂട്ടാണ്ടിരിക്കുക. ഒരേ നവത്തമ്മയ്ക്ക് ആളുകളെ പൂട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരാളെ കിട്ടുള്ളൂ. അത് പറ്റില്ല.
രണ്ടും
എവിടെയാണ് കുറവെന്നുണ്ടെങ്കിൽ ആ കുറവുള്ളിടത്ത് കുറവ് വയ്ക്കുക, കൂടുതലുള്ളിടത്ത് കൂടുതൽ വയ്ക്കുക.
കൂടുതലുള്ളത്
അതല്ലേ ടീച്ചറെ പറഞ്ഞത്?
അതന്നെ.
അത് ഇനി പളന്ന് കാണിക്കൊന്നും വേണ്ടല്ലോ.
വേണ്ട വേണ്ട,
വേണ്ട, ടീച്ചർക്ക് വളരെ ക്ലിയർ ആണെന്ന്.
ശരി,
ഓക്കെ, thank you ടീച്ചറെ. എന്നിട്ട് thank you പറഞ്ഞ ടീച്ചറെ.
Thank you.
ശരി.